Hi friends, welcome to Crisil. I C C T twenty ലോകകപ്പിന്റെ ആദ്യ സെമി ഫൈനലിൽ അഫ്ഗാനിസ്ഥാനെ തോൽപ്പിച്ച് സൗത്ത് ആഫ്രിക്ക ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. ഇന്ന് നടക്കുന്ന രണ്ടാം സെമി ഫൈനലിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ നേരിടുകയാണ്. ആ മത്സരത്തിലെ വിജയിക്കുന്ന ടീമുമായിട്ടായിരിക്കും സൗത്ത് ആഫ്രിക്ക ഫൈനലിൽ മാറ്റുരയ്ക്കാൻ പോകുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സൗത്ത് ആഫ്രിക്ക ഒരു ലോകകപ്പിന്റെ ഫൈനലിലേക്ക് പ്രവേശനം നേടുന്നത്. സൗത്ത് ആഫ്രിക്കയുടെ ഒരു ക്രിക്കറ്റ് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് സൗത്ത് ആഫ്രിക്ക ആദ്യമായി ഒരു ടെസ്റ്റ് മത്സരം കളിക്കുന്നത്. പിന്നീട് ആ രാജ്യത്തെ സാമൂഹ്യ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വർണ്ണ വിവേചനത്തിന്റെ പേരിൽ സൗത്ത് ആഫ്രിക്കയെ ക്രിക്കറ്റിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ചരിത്രത്തിലെ ആദ്യത്തെ ഏകദിന മത്സരം പിറന്നു വീണത്. മെൽബണിൽ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആ ഒരു മത്സരത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ലോകകപ്പിന് തുടക്കമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലും എഴുപത്തി ഒമ്പതിലും എൺപത്തി മൂന്നിലും എൺപത്തി ഏഴിലും ലോകകപ്പ് നടന്നതിന് ശേഷം തൊണ്ണൂറ്റി രണ്ടിൽ വീണ്ടും ഓസ്ട്രേലിയയിൽ വെച്ച് നടന്ന ലോകകപ്പിലാണ് ആദ്യമായിട്ട് സൗത്ത് ആഫ്രിക്കയ്ക്ക് ഒരു ലോകകപ്പിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയ ടി ട്വന്റി ലോകകപ്പിന് ശേഷം ടി ട്വന്റി ലോകകപ്പിലും ഏകദിന ലോകകപ്പിലും സൗത്ത് ആഫ്രിക്ക ഒരു സ്ഥിര സാന്നിധ്യവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് വർണ്ണവിവേചനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ അപ്പാർത്തീഡിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട സൗത്ത് ആഫ്രിക്ക ക്രിക്കറ്റിലേക്ക് മടങ്ങി വന്നത്. അന്ന് നമുക്കറിയാം, ഇന്ത്യയുമായിട്ട് കൽക്കട്ടയിൽ ഒരു ഏകദിന മത്സരം കളിച്ചുകൊണ്ടായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ മടങ്ങി വരവ്. ഒരുപാട് നിരവധി മികച്ച താരങ്ങളെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള ഒരു രാജ്യമാണ് സൗത്ത് ആഫ്രിക്ക. പക്ഷേ ഒരിക്കൽ പോലും ഒരു ലോകകപ്പിന്റെ ഫൈനലിലേക്ക് എത്താനുള്ള ഒരു ഭാഗ്യം അവർക്കുണ്ടായിട്ടില്ല. എപ്പോഴും ഒരു നിർഭാഗ്യം പിന്തുടരുന്ന ടീമാണ് സൗത്ത് ആഫ്രിക്ക എന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അവരുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ വിജയിക്കാൻ സാധിച്ചു എന്നുള്ളത് മാത്രമാണ്. ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ ഒരു തിരിച്ചുവരവിന് ശേഷം മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്കൊരു ലോകകപ്പിന്റെ ഫൈനലിലേക്കുള്ള പ്രവേശനം ലഭിക്കുന്നത്. ഏതായാലും നമ്മൾ ഈ മത്സരത്തിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ ഒരു വൺ സൈഡഡ് മാച്ച് ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അമ്പത്തിയാറ് റൺസ് മാത്രമാണ് അഫ്ഗാനിസ്ഥാന് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നേടാൻ സാധിച്ചത്. സൗത്ത് ആഫ്രിക്കൻ പേസ് ബാറ്ററിക്ക് മുന്നിൽ ഒരു തരത്തിലുള്ള മറുപടിയുമില്ലാതെയായിരുന്നു അഫ്ഗാൻ താരങ്ങളുടെ പ്രകടനം. ആദ്യം മുതൽ കടന്നാക്രമിച്ച സൗത്ത് ആഫ്രിക്ക ഒരു തരത്തിലും അഫ്ഗാൻ ബാറ്റർമാരെ ബാറ്റ് ചെയ്യാൻ അനുവദിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ മത്സരത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ തറൌബയിലെ ബ്രയാൻ ലാറ ക്രിക്കറ്റ് സ്റ്റേഡിയം ബൗളർമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വിക്കറ്റായിരുന്നു. എസ്പെഷ്യലി ഫാസ്റ്റ് ബൗളർമാർക്ക് നല്ല ഹെൽപ്പ് കിട്ടുന്നുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ബാറ്റർമാരുമായിട്ട് കളിക്കാനിറങ്ങിയ അഫ്ഗാനിസ്ഥാന് സൗത്ത് ആഫ്രിക്കയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനുമായില്ല. അഫ്ഗാന്റെ ഒരു ടീം ഘടനയെ കുറിച്ച് നമ്മൾ ഇന്നലെ വിശദമായി സംസാരിച്ചാണ്. രണ്ടേ രണ്ട് ബാറ്റർമാരെ വെച്ചിട്ടാണ് അവർ ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് താരങ്ങൾ എന്ന് പറയുന്നത് ഇബ്രാഹിം സദ്രാനും ഒപ്പം തന്നെ റഹ്മാനുള്ള ഗുർബാസുമായിരുന്നു. അവരുടെ വിക്കറ്റ് നഷ്ടപ്പെട്ടാൽ പിന്നീട് വരുന്ന ഓൾറൗണ്ടേഴ്സിന് റൺസ് അടിക്കാൻ സാധിച്ചില്ല എങ്കിൽ പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലായിരുന്നു അഫ്ഗാനിസ്ഥാൻ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഓൾറൗണ്ടേഴ്സിനെ കുത്തി നിറച്ച ഒരു ടീമായിരുന്നു അഫ്ഗാനിസ്ഥാൻ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഗുൽബുദ്ദീൻ നൈബാണ് വൺ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വന്നത്. പിന്നെ മുഹമ്മദ് നബി ഉണ്ടായിരുന്നു, അസ്മത്തുള്ള ഒമർസായ് ഉണ്ടായിരുന്നു, കരീം ജാനറ്റ് ഉണ്ടായിരുന്നു, റഷീദ് ഖാൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ നിരവധി ഓൾറൗണ്ടേഴ്സ്, കരോട്ടെ എന്ന് പറയുന്ന ഒരു പുതിയ ഓൾറൗണ്ടറെ അവർ പരീക്ഷിച്ചു. ഇങ്ങനെ നിരവധി ഓൾറൗണ്ടർമാരായിരുന്നു ആ ടീമിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഉണ്ടായിരുന്നത് വാലറ്റം എന്ന് പറയുന്ന രണ്ട് ഫാസ്റ്റ് ബോളേഴ്സും രണ്ട് സ്പിന്നേഴ്സുമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒരു ട്വന്റി ട്വന്റി ടൂർണമെന്റ് ആണെങ്കിൽ പോലും ഇതിലൊരു ജെന്യുവിൻ ആയിട്ടുള്ള ബാറ്റർ ഇല്ലാതെ കളിക്കാൻ ഇറങ്ങിയതാണ് അഫ്ഗാനിസ്ഥാന് പറ്റിയ ഏറ്റവും വലിയ മിസ്റ്റേക്സ് എന്നാണ് എൻ്റെ ഒരു പക്ഷം. നമ്മൾ ക്രിക്കറ്റിൽ മാത്രം എപ്പോഴും മറ്റു സ്പോർട്സുകളിൽ നിന്ന് വ്യത്യസ്തമായി കണ്ടീഷൻ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതായത് പിച്ചിന്റെ കണ്ടീഷൻ, ക്ലൈമറ്റിക് കണ്ടീഷൻ, ഇതെല്ലാം തന്നെ ഒരു മത്സരത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ വെസ്റ്റ് ഇൻഡീസിലെ ഇതുപോലെയുള്ള ബൗളിംഗ് കണ്ടീഷൻസ്, അല്ലെങ്കിൽ ന്യൂയോർക്കിൽ നമ്മൾ കണ്ടതാണ് ബൗളിംഗ് കണ്ടീഷൻസ്, അങ്ങനെയുള്ള കണ്ടീഷൻസിൽ കളിക്കാൻ വരുമ്പോൾ ജെന്യുവിൻ ബാറ്റർമാരില്ലാതെ ഓൾറൗണ്ടേഴ്സിനെ വെച്ച് കളിക്കുക എന്നുള്ളത് ട്വന്റി ട്വന്റി ക്രിക്കറ്റിലാണെങ്കിൽ പോലും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളൊരു പാഠമാണ് നമ്മൾ ഈ മത്സരത്തിൽ നിന്ന് പഠിക്കേണ്ടത്. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബൗളിംഗ് നിരയെപ്പറ്റി ആർക്കും ഒരു എതിരഭിപ്രായം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പക്ഷെ അവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു പിടിച്ചു നിന്ന് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ബാറ്റർമാരുടെ എണ്ണത്തിലുണ്ടായ കുറവാണ് അവർക്ക് ഈ സെമി ഫൈനലിൽ പുറത്തേക്കുള്ള വഴികാട്ടിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും സൗത്ത് ആഫ്രിക്കൻ ബൗളിങ്ങിനെ നമ്മൾ ഒരിക്കലും കുറച്ച് കാണുകയല്ല. ആ ഫാസ്റ്റ് ബൗളർമാരെ സഹായിക്കുന്ന കണ്ടീഷൻസ് വളരെ മികച്ച രീതിയിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ മത്സരത്തിൽ അഫ്ഗാനുമേൽ ഒരു വലിയ മേൽക്കൈ നേടിയെടുക്കാനായിട്ട് അവർക്ക് സാധിച്ചു. ഏതായാലും അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരും ഒരു I C C world കപ്പിന്റെ സെമി ഫൈനലിലേക്ക് ആദ്യമായിട്ടാണ് യോഗ്യത നേടുന്നത്. അവരൊരു തുടക്കം കുറിച്ചിരിക്കുന്ന ടീമാണ്. മറ്റുള്ള ടീമുകളെല്ലാം വെച്ച് നോക്കുമ്പോൾ അവരൊരു കുഞ്ഞൻ ടീമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം രണ്ടായിരത്തിലാണ് അവർ ക്രിക്കറ്റിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ഈ ചെറിയ വർഷങ്ങൾക്കുള്ളിൽ തന്നെ അവർ വലിയ നേട്ടങ്ങൾ ക്രിക്കറ്റിൽ ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരുപിടി മികച്ച ബൗളർമാരെ ലോകത്തിന് സംഭാവന ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുമുണ്ട്. ഇനി അവരുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും വേണ്ടത് നല്ല ബാറ്റർമാരാണ്. നല്ല കിടയറ്റ ബാറ്റർമാരെ സൃഷ്ടിക്കാനായിട്ട് അഫ്ഗാന് സാധിക്കുകയാണെങ്കിൽ ഉപഭൂഖണ്ഡത്തിലെ തന്നെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നായിട്ട് മാറാനായിട്ട് അഫ്ഗാനിസ്ഥാന് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും സൗത്ത് ആഫ്രിക്കയുടെ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ആദ്യം തന്നെ വളരെ മികച്ച രീതിയിൽ ബൗൾ ചെയ്ത മാർക്കോ യാൻസൺ എല്ലാ ക്രെഡിറ്റും അർഹിക്കുന്നു. കാരണം അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ പ്ലെയർ ഓഫ് the match ആയിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം. മൂന്ന് വിക്കറ്റുകളാണ് മാർക്കോ യാൻസൺ നേടിയത്. പിന്നീട് വന്ന ആൻഡ്രിച്ച് നോർക്കയും കെ ജി റബാദയും രണ്ടുപേരുടെ ബോളിങ്ങിലും അഫ്ഗാനിസ്ഥാന് പിടിച്ചു നിൽക്കാനായില്ല. കാരണം വളരെ കണിശതയാർന്ന ബോളിംഗ് പ്രകടനമായിരുന്നു സൗത്ത് ആഫ്രിക്കൻ ബോളേഴ്സിന്റേത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം തല ഉയർത്തി തന്നെയാണ് അവർ ഈ ലോകകപ്പിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. ഇനി വരാൻ പോകുന്ന മത്സരങ്ങളിൽ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന I C C ടൂർണമെന്റുകളിൽ ഏറ്റവും പേടിക്കേണ്ട ടീമുകളിൽ ഒന്നായിരിക്കും അഫ്ഗാനിസ്ഥാൻ എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ചരിത്രത്തിൽ ആദ്യമായി ഒരു ലോകകപ്പിന്റെ ഫൈനലിലേക്ക് പ്രവേശനം ലഭിച്ച സൗത്ത് ആഫ്രിക്ക വളരെ മികച്ച രീതിയിലാണ് ഈ ഒരു മത്സരം ഹാൻഡിൽ ചെയ്തത്. ഇന്ത്യയുമായിട്ടുള്ള ഒരു ഫൈനലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ മത്സരത്തിനായി എല്ലാവരും കാത്തിരിക്കുകയാണ്. അതിനു മുമ്പ് ഇന്ത്യക്ക് ഇംഗ്ലണ്ട് എന്ന കടമ്പ ഇന്ന് കടക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.